ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് CAA നിലവിൽ വന്നു. പക്ഷേ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ കാര്യമായ ഒരു എതിർപ്പ് ഒരു ഭാഗത്തു നിന്നും ഉണ്ടായി കണ്ടില്ല. ഒറ്റപ്പെട്ട ചില എതിർ സ്വരങ്ങൾ അവിടെയും ഇവിടെയും ഉണ്ടാവുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ശക്തമായ പ്രതികരണമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ ഇത് നടപ്പാക്കിയില്ല എന്ന്. അത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോ അതോ അദ്ദേഹം അങ്ങനെ ഭാവിക്കുന്നതാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം പൗരത്വവും ബന്ധപ്പെട്ട കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റിൻ്റെ പൂർണ്ണമായ അധികാര പരിധിക്കുള്ളിലുള്ളതാണ്. നമുക്കറിയാം, ഗവൺമെന്റുകൾക്ക് അധികാരം കിട്ടുന്നത് ഭരണഘടനയുടെ മൂന്ന് ലിസ്റ്റുകളിൽ നിന്നാണ്. State list, concurrent list, central list. Central ലിസ്റ്റിൽ പെടുന്ന വകുപ്പുകളിൽ കേന്ദ്ര ഗവൺമെന്റ് മാത്രമേ നിയമം ഉണ്ടാക്കാനാവുകയുള്ളൂ. പൗരത്വം എന്ന് പറയുന്നത് സെൻട്രൽ ലിസ്റ്റിൽ പെടുന്ന കാര്യമാണ്. അവിടെ സ്റ്റേറ്റിന് ഒരു റോളുമില്ല. പിന്നെ വെറുതെ ഇങ്ങനെ പറയാം, അല്ലെങ്കിൽ പ്രമേയം പാസ്സാക്കാം എന്നുള്ളതല്ലാതെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഒരുപക്ഷേ ഈ നിയമത്തിനെതിരെ പ്രമേയം പാസ്സാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. അതെന്തായാലും ഇത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. ഒരുപക്ഷേ ഇത് ഇലക്ഷൻ ജയിക്കാനുള്ള BJP ഗവൺമെന്റിന്റെ പൂഴിക്കടകൻ അഥവാ അവസാന ശ്രമമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം 2019-ൽ പാസ്സാക്കിയ നിയമം എന്തുകൊണ്ട് ഇത്രയും നാൾ മാറ്റിവെച്ചു? ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത് പുറത്തെടുത്തുവെങ്കിൽ ഇലക്ഷൻ എന്നൊരു ലക്ഷ്യം തന്നെയാണ് ഇതിന് പിന്നിൽ. ഇത്രയും കാലം അഡ്രസ് ഇല്ലാത്ത അഭയാർത്ഥികളായിരുന്ന ഒരു കൂട്ടം ആളുകൾക്ക് പെട്ടെന്ന് പൗരത്വം ലഭിക്കുമ്പോൾ അവർക്കൊരു വോട്ട് ചെയ്യാൻ വല്ല മടിയുണ്ടോ? ഇല്ല. അവരെ സംബന്ധിച്ച് BJP ആണെങ്കിൽ എന്താ, കോൺഗ്രസ് ആണെങ്കിൽ എന്താ, ഇന്ത്യൻ പൗരത്വമാണ് ലഭിക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ വോട്ട് BJP പോക്കറ്റിലാക്കും. അത് ഇലക്ഷനെ സ്വാധീനിക്കുകയും ചെയ്യും കാര്യമായി തന്നെ.
പക്ഷേ ഇതിനു പിന്നിലെ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് ഇലക്ഷൻ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ പോലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് അനധികൃത കൂട്ടിച്ചേർക്കലുകൾ ഇനിയും ഉണ്ടാകുമെന്ന് സാരം. അത് തടയുവാൻ നടപടി ഉണ്ടാവണം. അധികാരത്തിൽ ഇരിക്കുന്ന ഗവൺമെൻറ്റിന് ഇലക്ഷനെ എങ്ങനെ സ്വാധീനിക്കാനാകുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ദേശീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് ഇതിനോട് ശക്തമായി പ്രതികരിക്കാത്തത് എന്നുള്ളതാണ്. കോൺഗ്രസ് ദേശീയ പാർട്ടിയാണ്, ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന ഘടകകക്ഷിയുമാണ്. എന്നിട്ടും എന്തേ മറ്റു ഘടകകക്ഷികളെ ഉൾപ്പെടുത്തി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നില്ല? സംഘടിപ്പിക്കുവാനാകാഞ്ഞിട്ടാണോ, ഇലക്ഷൻ തിരക്കുകളിലാണോ? ഇനിയിപ്പോൾ അവസാന ആശ്രയം എന്ന് പറയുന്നത് കോടതിയാണ്. ഇതിനോടകം തന്നെ മുസ്ലിം ലീഗ്, മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾ, ആ മാർക്സിസ്റ്റ് പാർട്ടിയും ഒക്കെ കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ഇനിയൊരാശ്രയം കോടതി മാത്രം. കോടതി എന്ത് പറയുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.